എന്താണ്? ഏ
നിങ്ങളിന്നലെ പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞതാ?
ഏത് കാര്യം? ഏത്?
പെണ്ണാണാൻ പോകണമെന്ന്.
ആ അത് പിന്നെ സീരിയസ് ഉപ്പ പറഞ്ഞ കാര്യല്ലേ. ഞാൻ ഉപ്പ പറഞ്ഞ എന്തായാലും കേൾക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ എത്ര ചിട്ട കാത്തിക്ക, പത്തു കൊല്ലായാലും നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുട്ടി ഉണ്ടാ? ഉപ്പാക്ക് ആഗ്രഹം ഉണ്ടാവൂലേ ഒരു കുട്ടീനെ കാണണം, അതിനൊന്ന് കൊഞ്ചിക്കണം എന്നൊക്കെ. ഇപ്പൊ മൂത്ത മോനായിട്ടുള്ള ഞാൻ കല്യാണം കഴിച്ചിട്ട് കുട്ടികളും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അതിലിപ്പോ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ തൽക്കാലം ഇപ്പൊ ഒരാളും കൂടി നമ്മളെ വീട്ടിലേക്ക് വരുന്നതിന് നമുക്ക് എന്താ ബുദ്ധിമുട്ട്?
അവര് വന്നാ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് അതുകൊണ്ടൊന്ന് പറഞ്ഞു തരുമോ?
രണ്ട് കല്യാണം കഴിക്കണത് ആദ്യത്തെ കാര്യമൊന്നും അല്ലല്ലോ ഇവിടെ നാട്ടില്. അങ്ങനെ ഉണ്ടാ? ഞാൻ ഒഴിവാക്കിയിട്ടാണെങ്കിൽ തരക്കേടില്ല. നമുക്ക് എന്റേതായിട്ടുള്ള സ്ഥാനം ഇവിടെ ഉണ്ടായിരിക്കും. ഇവിടുത്തെ മൂത്ത ആൾ തന്നെയാണ്. ഒരു ഭാര്യയും കൂടി വരിക, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? ഇതിനിപ്പോ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ നിന്നെ ഒഴിവാക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒഴിവാക്കണമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് എന്തേലും പറയാം.
എന്റെ സ്ഥാനത്ത് നിങ്ങൾ മറ്റൊരു പെൺകുട്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അത് നിൻ അത് എന്റെ സ്ഥാനത്തല്ലല്ലോ.
ഇക്ക, നമുക്കന്ന് ആ മരക്കാരത്തെ തത്ത പറഞ്ഞ ആ ഒരു ഡോക്ടറെ അടുത്തൊക്കെ നമുക്ക് പോയിക്കൂടെ? അവിടെ പോയ ആൾക്കാർക്കൊക്കെ മക്കളായി. നിങ്ങൾ എന്താ അത് മാത്രം ആലോചിക്കാത്തത്?
എത്ര ഡോക്ടർമാരുടെ അടുത്ത് ഇപ്പൊ പോയി, എത്ര ലക്ഷങ്ങൾ ഇപ്പൊ ചെലവാക്കി. ഏ ഇനിയിപ്പോ താത്ത പറഞ്ഞ ഡോക്ടർമാർ അത് ഓരോരുത്തരും ഓരോ അനുഭവം ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പറയും, അവിടെ പോയാ മതി ഇവിടെ പോയാ മതി എന്നുള്ളത്. ഇതിനിങ്ങനെ കൊണ്ടുനടന്ന് പൈസ ചെലവാക്കല. ആ പൈസ ചെലവാക്കിയ കാശുണ്ടായിരുന്നെങ്കിൽ ഒരു കല്യാണം കഴിച്ചപ്പോ കുട്ടികൾ നാലഞ്ചെണ്ണം അവിടെ ആയി. ഏ
ഇക്കാരുമില്ല, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ.
അനക്ക് ആരും ഇല്ലാത്തോണ്ട് തന്നെയാണല്ലോ അന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാത്തത്. അനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ ഈ വീട്ടിൽ നിൽക്കണോണ്ട് എന്താ കുഴപ്പം? ഈ എന്റെ അനുജത്തിനെ പോലെ കണ്ടാ മതി ഒരു പെണ്ണും കൂടി നമ്മളെ വീട്ടിലേക്ക് വരുന്നു. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയാ? പിന്നെ ഉപ്പാനോട് ഞാൻ ഇനി എന്താ പറയാ? ആളാണെങ്കിൽ കലി തുള്ളിയിട്ടാക്കണം. ഏ ഇനിയിപ്പൊ ഇതൊക്കെ പറഞ്ഞതാക്കിയിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് പറയണത് ഈ കേൾക്കേണ്ടി വരും. ഈ എന്തിനാണ് കരയണത്? ഏ കരയാൻ മാത്രമുള്ള ഒരു വിഷയപ്പെടണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നാട്ടിൽ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ രണ്ട് പെണ്ണ് കെട്ടണത്. അങ്ങനെ സംഭവം ഉണ്ടാ? വളരെ സുന്ദരമായിട്ട് സ്നേഹത്തിൽ ജീവിച്ചു പോണ എത്ര family ഉണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ തന്നെ അങ്ങനെ എത്ര ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
എന്തപ്പ ഞാൻ എന്നോട് പറയാ? എടോ, എനിക്കൊരു കുട്ടി ഉണ്ടായി എന്ന് വിചാരിച്ചോ, അത് അന്റെയും കൂടിയല്ലേ. നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും ഈ വീട്ടിലൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാല്.
സിദ്ധിയെ, എന്താ അവിടെ ഒരു വർത്താനം?
ആ ആ ഒന്നുമില്ല.
ഇജണ്ട് വന്ന് ഓളിയും കൂട്ടിക്കോ.
ആ ആ ഇപ്പൊ അങ്ങനെയുണ്ട്. ഇവിടെ നിന്ന് ഉറക്ക വർത്താനം പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഉപ്പ് ഇപ്പൊ വിളിക്കും.
സിദ്ധിയെ,
ആ ഇതാ വരണേ.
ആ
കേക്കാം കേക്കാം. ഉം.
എന്താ അവിടെ ഒരു ഒച്ചപ്പാട്?
അത് ഓളെന്തൊക്കെയാ പറയണ്.
എന്താ പറയണേ?
ഓള് ഇപ്പൊ ഇപ്പൊ കല്യാണത്തിന്റെ കാര്യം പറയണ്ടല്ലോ എന്നോട്. അത് ഓൾക്ക് താല്പര്യമില്ല എന്നാ പറയുന്നത്.
ഇജ്ജ് എല്ലാ കാര്യങ്ങളും ഓളോട് ചോദിച്ചിട്ടാ ചെയ്യാറുള്ളത്? ഇന്നാള് ഇജ്ജ് വീടിന് പെയിന്റ് അടിച്ചില്ലേ, ഓളോട് ചോദിച്ചിട്ടാ?
അതല്ല, അല്ല
ഇജ്ജ് ആ സ്കൂട്ടർ മേടിച്ച ഓളോട് ചോദിച്ചിട്ടാ?
അല്ല
പിന്നെ എന്തിനാ എല്ലാ കാര്യവും ഓളോട് ഇങ്ങനെ ചോദിക്കുന്നത്?
അല്ല, ഇതിപ്പോ കല്യാണത്തിന്റെ ഒരു കാര്യമാവുമ്പോ അതുകൊണ്ട് ഓ- ഓള്
ഇവിടെ കുട്ടികളില്ല എന്നുള്ള ഓൾക്ക് അറിയണതല്ലേ? ഇതിപ്പോ എല്ലാവരും ചെയ്യണല്ലേ നമ്മളെ നാട്ടില്.
ഞാൻ ഇപ്പൊ ഞാൻ എന്തപ്പ പറയണ്ടത്?
ഇജ്ജ് പറഞ്ഞാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഞാന് പറഞ്ഞ് ഉറപ്പിച്ചിട്ടാ വന്നത്.
ഉപ്പ കുറച്ചും കൂടെ നോക്കിയിട്ട് പോരെ.
എന്ത് നോക്കണ്? ഇനി നോക്കാനൊന്നുമില്ല. കുറെ കാലമായി നോക്കാൻ തുടങ്ങിയിട്ട്. ഈ മുറ്റത്ത് നാലഞ്ച് കുട്ടികൾ ഓടിക്കളിക്കണൊക്കെ കാണണം മരിക്കുന്നതിന്റെ മുന്നായിട്ട്. എന്താ സ്ഥിതിയെ?
എന്തപ്പ ഞാൻ ഇപ്പൊ പറയണതിനൊന്നും എതിര് നിന്നില്ലല്ലോ ഇതുവരെ. ഞാൻ ഇപ്പൊ ഇതിനായിട്ട് ഇനി എതിരേക്കണില്ല. ഓളെങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലാതെ എന്താ ചെയ്യാ?
ഇനിയിപ്പോ ഈ കാര്യം പറഞ്ഞിട്ട് ഇവിടെ ഒരു ഒച്ചപ്പാടുണ്ടാവരുത് കേട്ടാ.
നിങ്ങൾ ഇപ്പൊ ഓളോട് പറയും, എന്നോട് പറഞ്ഞിട്ട് എന്താണ്?
അനക്ക് ഓളോട് പറഞ്ഞൂടെ?
ഓള് ഞാൻ പറഞ്ഞ കേൾക്കണില്ല.
ആ ആ ഓള് കേട്ടോളൂ. ഇനി ഓളെ ഒച്ചപ്പെടെ പൊന്തൂല, പൊന്താൻ പാടില്ല കേട്ടാ. ആ രണ്ടു ദിവസം കഴിഞ്ഞാണ്ട് പോണം,
എങ്ങോട്ട്?
അവര് വീട്ടിൽ പോണം ജി.
ആ ആ
ആ ഞാൻ ഒക്കെ ഉറപ്പിച്ചിട്ടാ വന്നുള്ളത്. എന്തായാലും ജി പോയി ഒന്ന് കണ്ടിട്ട് റെഡിയാക്കിട്ട് പോരണം.
ആ
എന്താണ് കാക്ക ഇവിടെ പ്രശ്നം? അറിയാത്തോണ്ട് ചോദിക്കും, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും.
എന്താണ്
വാപ്പാന്റെ ഓരോ വാക്ക് കേട്ടിട്ട് ഇത്താത്ത എന്ത് കാര്യമുണ്ട്? നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും രണ്ടാം കെട്ട് കെട്ടിയിട്ടുണ്ടോ?
അന്നെപ്പ ആരെങ്ങോട്ട് വിളിച്ച്?
ഡാ ഡാ വാപ്പണ്ട് ഇവിടെ.
വാപ്പ ഉമ്മാക്ക് വയ്യാത്ത സമയത്ത് ഇത്ത ഉണ്ടായിരുന്നുള്ളൂ നോക്കാൻ.
ജി ഇവിടെ തീരുമാനിക്കണ്ട, ഇവിടെ കാര്യങ്ങൾ തീരുമാ
അപ്പൊ ആരും ഉണ്ടായിരുന്നില്ല. അത് മറന്നുപോയി ഞങ്ങളെല്ലാരും.
ഞാനിപ്പോ എന്താ എന്നോട് പറയണത്? ഇജ്ജ് ഉപ്പ തീരുമാനിച്ച കാര്യങ്ങളാണ്. അതിലിപ്പോ
അതേ കാര്യങ്ങളൊക്കെ അവിടെ തീരുമാനമായി. ജി ചെറിയവനല്ലേ, ജി ഇതിൽ ഇടപെടണ്ട. സ്ഥിതിയെ ഇനി വേറൊന്നും പറയണ്ട, അവിടെ കടണ്ട് വാ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ താഴത്ത് പോയിട്ട് സംസാരിക്കാം. സിദ്ധിയേ.
വേണ്ടടാ, അയാൾക്കെന്നെ വേണ്ട. അയാൾക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാ മതി.
ഇല്ലത്താ, ഞാൻ ഒരുത്തി വീട്ടിൽ വരൂല. ഇത്ത തന്നെ നമ്മക്കറിയുന്നല്ലേ. കുട്ടികളൊക്കെ ഞാൻ ആയിക്കോളൂ ഇത്ത. ഇത്ത അതോർത്ത് വിഷമിക്കണം.
അനക്കറിയോ, ഡോക്ടർ പറഞ്ഞതാ ഞങ്ങക്ക് രണ്ടാൾക്കും പ്രശ്നമുണ്ട് എന്ന്. എന്നിട്ടിപ്പൊ കുറ്റക്കാരി മൊത്തം ഞാനായി.
അറിയാൻ താത്ത അല്ല, ഇക്ക വാപ്പാന്റെ ഓരോ വർത്താനം കേട്ടിട്ട് ചെയ്യണതാണ്.